നാട്ടിലിങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആ മഴയത്തിങ്ങനെ വിശന്നിരുന്നപ്പോഴാണ് നമ്മളൊരു കൂട്ടുകാരൻ വിളിക്കുന്നത്, വാ പുറത്തു പോയിട്ട് നല്ല ഊണും മീനൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തിരിക്കുമ്പോൾ നല്ല ചൂട് ചോറും കപ്പയും പൊരിച്ച മീനൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വിളിച്ചാൽ പിന്നെ പോവാതിരിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നേരെ വാഴമുട്ടത്തുള്ള അശ്വതി ഹോട്ടലിലോട്ട് വന്നു. ഇതാണ് അശ്വതി ഹോട്ടൽ. ഇവിടെ എപ്പോൾ വന്നാലും നല്ല ചൂട് ചോറും കപ്പയും പൊരിച്ച മീനൊക്കെ നല്ല അടിപൊളി സാധനം കിട്ടും കേട്ടോ. നല്ല സീ ഫുഡ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കലുണ്ട്. അപ്പോൾ ഇന്ന് നേരെ നമ്മൾ വന്നിട്ടുള്ളത് അശ്വതി ഹോട്ടലിലാണ്. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് നേരെ അവിടെ ചെന്ന് ഇരിക്കാൻ വേണ്ടി പോയെ. ഇവിടുത്തെ മെനു കാർഡ് എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. ചെറിയൊരു ബോർഡിൽ എഴുതി വെച്ചിട്ടായിരിക്കും ഇവർ മെനു കാർഡ് തയ്യാറാക്കുന്നത്. ഓരോ ദിവസവും ഏതൊക്കെ മീനാണ് കിട്ടുന്നത് അതും അതിൻ്റെ റേറ്റും അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, മഴയൊക്കെയാണ്, എന്നിട്ടും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒരു കപ്പ പറഞ്ഞിട്ടുണ്ട്. കപ്പയും ചൂര മീനും ഫ്രൈ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചൂര മീൻ ഫ്രൈയും പിന്നെ കൊഞ്ചും പറഞ്ഞിട്ടുണ്ടായി, കൊഞ്ച് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്. കപ്പയ്ക്ക് കൂട്ടായിട്ട് നല്ല മീൻകറി കിട്ടും. ഇവിടുത്തെ മീൻകറി അടിപൊളി ടേസ്റ്റാണ്. അത് ചോറിൻ്റെ കൂടെ ആയാലും കപ്പയുടെ കൂടെ ആയാലും സെറ്റാണ്. കപ്പയ്ക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ ഒരു പ്ലേറ്റിന്. അതുപോലെ ഈ കാണുന്ന ചൂര ഫ്രൈക്ക് 90 രൂപയാണ് ഇന്നത്തെ വിലയായിട്ട് ഞാൻ ആ ബോർഡിൽ കണ്ടത്. ഇങ്ങനെ മീനിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരും. ഇന്നത്തെ റേറ്റ് 90 രൂപയാണ്. അങ്ങനെ ആ കപ്പയും നല്ല മീൻകറിയും കൂടി കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്താണ്ട് കൊഞ്ച് വന്നിട്ടുണ്ട്, കൊഞ്ച് ഫ്രൈ. എന്നാൽ പിന്നെ അതൊന്നും കൂടെ കുറച്ചെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. കൊഞ്ച് അല്പം ചെറുതാണ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല വലിയ കൊഞ്ചും ചില സമയം കിട്ടും. നമുക്ക് കിട്ടുന്ന മീനിൻ്റെ ഒരു ലഭ്യതയ്ക്കനുസരിച്ചിട്ടാണ് അതിൻ്റെ സൈസും പ്രൈസും ഒക്കെ മാറി മാറി വരുന്നത്. അതുപോലെ ഇന്നത്തെ ചൂര ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ രണ്ട് ഊണും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്ലേറ്റിൽ ചോറ്, കപ്പ ഇതാണ് വരുന്നത്. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചോറും പരിപ്പുമായിട്ടൊന്ന് കഴിച്ചിട്ട് നമുക്ക് മീൻകറി കൂട്ടി കഴിക്കാം. പിന്നെ തൊടുകറിയായിട്ട് തോരനും അവിയലും നല്ല ഇഞ്ചിക്കറി കിട്ടും കേട്ടോ. ഇവിടുത്തെ ഇഞ്ചി അച്ചാറോ ഇഞ്ചിക്കറിയോ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അവനില്ലേ? ഞാൻ ചെയ്യിപ്പിക്കാവേ, ചെയ്യിപ്പിക്കാം.
രണ്ടുപേരൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇഞ്ചിക്കറി കേട്ടോ. ഈ ഇഞ്ചിക്കറിയും ഈ ചോറുമായിട്ട് കഴിക്കണം, വിഷയം ടേസ്റ്റാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ ഇഞ്ചിക്കറി. ഇതിങ്ങനെ ചോറിനോട് ഇങ്ങനെ കഴിക്കും തോറും ടേസ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ഒഫീഷ്യലായിട്ട് പറയാം. അതാ ഞാൻ പറയാം, നീ എന്തിനാ അത് പറയാൻ പോയത്? സർപ്രൈസ്. അവ ഇന്നാ
പരിപ്പും ചോറുമായിട്ട് കഴിച്ചു കഴിഞ്ഞ ശേഷം കുറച്ച് മീൻകറി കൂടെ പറഞ്ഞ് ഇനി മീൻകറിയും കപ്പയും ചോറുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാം.
അല്ല, കൊഞ്ച് കൊഞ്ച്
ഒരു ആവോലിയും പറഞ്ഞിരുന്നല്ലോ, ആവോലി പറഞ്ഞിരുന്നു.
ഒരു കൊഞ്ചും കൂടാണല്ലേ?
ചൂരയും കൊഞ്ചും പറഞ്ഞ ശേഷം പിന്നെ നമ്മളൊരു ആവോലിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവോലി ഫ്രൈയും തണ്ട് ഇങ്ങ് എത്തിയിട്ടുണ്ട്.
അയ്യോ, ഇവ നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ എടുക്കുമല്ലോ, എടുക്കുമ്പോ വായോട് അവൻ വരും.
ചൂട് ചൂട്. ഇല്ല, നല്ല ചൂട് കേട്ടോ ആവോലി.
വീഡിയോ ചിരിച്ചോളെ, മോശമാണ് കേട്ടോ.
വീണ്ടും നമ്മളൊരു പ്ലേറ്റ് കൊഞ്ചും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ ഫ്രൈ. പിന്നെ അതുപോലെ ഇഞ്ചിക്കറി, ഇതാ ഞാൻ പറഞ്ഞില്ലേ വീണ്ടും റിപ്പീറ്റ് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇഞ്ചിക്കറി. അങ്ങനെ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുള്ള് കഴിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വന്ന ബില്ലെന്ന് പറയുമ്പോൾ 760 രൂപയാണ് കേട്ടോ. 2 പ്ലേറ്റ് കൊഞ്ച് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ആവോലി ഫ്രൈ വാങ്ങി, ഒരു ചൂര ഫ്രൈ വാങ്ങി, പിന്നെ 2 ഊണ്, ഒരു കപ്പ. ഇത്രയും ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ കപ്പയ്ക്ക് 50ഉം പിന്നെ അതുപോലെ ഊണിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. മീനിൻ്റെ റേറ്റ് ഞാൻ ആദ്യം ബോർഡിൽ കാണിച്ചിട്ടില്ലേ, ആ റേറ്റും കാര്യങ്ങളാണ് മീനിൻ്റെ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം തിരുവല്ലം ടോള് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുമ്പിലോട്ട് വരുമ്പം സബ് റോഡ് കയറി പോകുമ്പോഴത്തേക്കാണ് അശ്വതി ഹോട്ടൽ വരുന്നത്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും ലഭിക്കുന്നതാണ്. അപ്പോൾ പോയി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട.